ആൾക്കൂട്ടത്തെ പിന്തുടരരുത്, നിങ്ങളുടെ ഉള്ളിലെ പ്രചോദനത്തിനെ പിന്തുടരുക. നമസ്തേ. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ ഒരു വലിയ ചോദ്യത്തിന് മുന്നിൽ നിൽക്കാറുണ്ട്. ഞാൻ ആരുടെ പാതയാണ് പിന്തുടരേണ്ടത്? ലോകം പറയുന്നു ഇങ്ങനെ ആവണം, അതുപോലെ ആകണം. എന്നാൽ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ഒരു നേർത്ത ശബ്ദം പറയുന്നുണ്ടാകും, എനിക്ക് വ്യത്യസ്തമായി എന്തോ ചെയ്യാനുണ്ട്. ആൾക്കൂട്ടത്തെ പിന്തുടരുന്നത് എളുപ്പമാണ്, സുരക്ഷിതമാണ്. അവർ നടന്ന വഴിയിൽ കാലുവെച്ചാൽ വീഴില്ലെന്ന് ഉറപ്പാണ്. മിക്കവാറും എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോൾ സമൂഹം നമ്മളെ അംഗീകരിക്കും. ഒരു സാധാരണ ജീവിതം നയിക്കാൻ അത് മതിയാകും. എന്നാൽ ആ സുരക്ഷിതത്വത്തിൽ നിങ്ങളുടെ സ്വത്വം എവിടെയാണ്? നിങ്ങളുടെ സ്വപ്നങ്ങൾ എവിടെയാണ്? നിങ്ങളുടെ ഉള്ളിലെ തീപ്പൊരി എവിടെയാണ്? പലപ്പോഴും ആൾക്കൂട്ടം നമ്മളെ നയിക്കുന്നത് നമ്മുടെ യഥാർത്ഥ ലക്ഷ്യത്തിൽ നിന്നായിരിക്കില്ല. മറ്റുള്ളവരുടെ കാഴ്ചപ്പാടുകളും പ്രതീക്ഷകളും നമ്മുടെ ജീവിതം തീരുമാനിക്കുന്ന ഒരു അവസ്ഥ വന്നേക്കാം. ഉള്ളിലെ വിളിയും അതിന്റെ പ്രാധാന്യവും നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. നിങ്ങളുടെ ഉള്ളിൽ ഒരു പ്രത്യേക പ്രചോദനം, ഒരു പുൾ ഉണ്ട്. നിങ്ങൾ എന്തിനാണ് ഇവിടെ എന്ന് ഓർമ്മിപ്പിക്കുന്ന ഒരു ശബ്ദം. അതാണ് നിങ്ങളുടെ ഇന്നർ കോളിംഗ് എന്ന് പറയുന്നത്. അത് നിങ്ങളുടെ അഭിരുചികളാകാം, നിങ്ങളുടെ കഴിവുകളാകാം, ലോകത്തിന് നിങ്ങൾ നൽകാൻ ആഗ്രഹിക്കുന്ന സന്ദേശവുമാകാം. ചരിത്രം എടുത്തു നോക്കൂ. ലോകത്തെ മാറ്റിമറിച്ചവരെല്ലാം ആൾക്കൂട്ടത്തെ പിന്തുടർന്നവരല്ല. അവർക്ക് അവരുടെ ഉള്ളിലുള്ള ഒരു ഉറച്ച ബോധമുണ്ടായിരുന്നു. വിമർശനങ്ങൾ ഉണ്ടാകാം, എതിർപ്പുകൾ ഉണ്ടാകാം, ഒറ്റപ്പെടൽ തോന്നാം. പക്ഷെ നിങ്ങളുടെ ഉള്ളിലെ ആ ശബ്ദം നിങ്ങളെ ശരിയായ പാതയിലേക്ക് നയിക്കും. നിങ്ങൾ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ മാത്രം ആശ്രയിച്ച് ജീവിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ശക്തിയെയും കഴിവിനെയും തള്ളിപ്പറയുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ ഉള്ളിലെ ആ പുൾ നിങ്ങളോട് മാത്രമുള്ളതാണ്. അത് നിങ്ങൾക്കായി മാത്രമുള്ള യുണീക്ലി ഡിസൈൻഡ് ആയിട്ടുള്ള ഒരു പാതയാണ്. എങ്ങനെ ഉള്ളിലെ ശബ്ദം നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും? ഈ പുൾ എങ്ങനെ തിരിച്ചറിയാനായിട്ട് സാധിക്കും? ഒന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് നിശബ്ദമാവുക എന്നുള്ളതാണ്. പുറത്തു നിന്നുള്ള എല്ലാ ബഹളങ്ങളെയും നിശബ്ദമാക്കുക. സ്വന്തമായി സമയം കണ്ടെത്തുക. മെഡിറ്റേഷൻ, അതുപോലെ തന്നെ ജേർണലിംഗ്, പ്രകൃതിയുമായിട്ട് അടുക്കുക, ഇവയെല്ലാം നമുക്ക് ഈ പറയുന്ന ഉള്ളിലെ പുൾ തിരിച്ചറിയാനായിട്ട് നമ്മളെ സഹായിക്കുമെന്നുള്ളതാണ്. രണ്ടാമതായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത് ഭയത്തെ അതിജീവിക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന ഭയമാണ് പലപ്പോഴും നമ്മളെ തടയുന്നത്. ആ ഭയത്തെ അഭിമുഖീകരിക്കുക. നമ്മളുടെ സന്തോഷമാണ് പ്രധാനം എന്നുള്ള പ്രധാനപ്പെട്ട മൂല്യവത്തായിട്ടുള്ള ആ വസ്തുത തിരിച്ചറിയുക.
മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് ചെറിയ ചുവടുകൾ വെക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ ഉള്ളിലെ പ്രചോദനം എവിടേക്കാണോ നിങ്ങളെ നയിക്കുന്നത് അതിലേക്ക് ചെറിയ ചുവടുകൾ വെക്കുക. ഒരു പുതിയ കാര്യം പഠിക്കുക, ഒരു പുതിയ പ്രൊജക്റ്റ് തുടങ്ങുക നിങ്ങളുടെ സ്വപ്നവുമായിട്ട് ബന്ധപ്പെട്ട്. നാലാമതായിട്ട് നമുക്ക് വേണ്ട കാര്യമെന്ന് പറയുന്നത് വിശ്വസിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ ഉള്ളിലെ ശക്തിയിൽ വിശ്വസിക്കുക. ഈ ലോകത്ത് നിങ്ങൾക്കൊരു പ്രത്യേക റോൾ ഉണ്ട് എന്നുള്ളത് വിശ്വസിക്കുക. കാരണം എപ്പോഴും സമൂഹം ശ്രമിക്കുന്നത് നമ്മളെ സാധാരണക്കാരൻ അല്ലെങ്കിൽ സാധാരണക്കാരിയായിട്ട് നിർത്താൻ വേണ്ടിയിട്ടാണ്. പക്ഷേ അസാധാരണത്വത്തിലേക്ക് ആ വേലികളെ ഭേദിച്ചുകൊണ്ട് ഉയരുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഓർക്കുക, നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് നമ്മുടെ മാത്രം ക്യാൻവാസ് ആണ്. അതിൽ ആൾക്കൂട്ടത്തിന്റെ നിറങ്ങൾ ചാലിക്കുന്നതിന് പകരം നിങ്ങളുടെ ഉള്ളിലെ സവിശേഷമായിട്ടുള്ള വർണ്ണങ്ങൾ കൊണ്ട് നിറയ്ക്കുക. ആൾക്കൂട്ടത്തെ പിന്തുടരരുത്, നിങ്ങളുടെ ഉള്ളിലെ പ്രചോദനത്തിനെ പിന്തുടരുക. കാരണം നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തി നിങ്ങളുടെ അദ്വിതീയമായിട്ടുള്ള ഈ പറയുന്ന പ്രചോദനം തന്നെയാണ്. തീർച്ചയായിട്ടും ഈ യാത്രയിൽ നമ്മൾ ഒരു തവണ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ പ്രപഞ്ചം നമ്മളെ സഹായിച്ചു കൊണ്ടിരിക്കും. അത്തരത്തിലൊരു സഹായമായിട്ട് നമ്മൾ ഒരുമിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യും. നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള ഉന്നമനം, മാനസികമായിട്ടുള്ള ശക്തി, ആത്മീയമായിട്ടുള്ള ഉയർച്ച, ഇവയിലൂടെ നമുക്ക് ഓരോരുത്തർക്കും അർത്ഥവത്തായിട്ടുള്ള ഒരു ജീവിത വിജയത്തിന്റെ അവസ്ഥയിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തുടരുവാൻ വേണ്ടി തൽക്കാലത്തേക്ക് നിർത്തുകയാണ്. നമസ്തേ.